Hello Malayalees, എന്നാണ്ട്? ഞാനിപ്പോൾ ഇരിക്കുന്നത് UK-യിലെ തന്നെ ഏറ്റവും വർഷങ്ങൾ അല്ല നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പള്ളിക്കകത്താണ്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നത് കൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ പള്ളി മൊത്തം എത്രത്തോളം ഷൂട്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം ഷൂട്ട് ചെയ്താണ്. അപ്പോൾ it's me Sharon, welcome to Sharonzz Vlogs. കണ്ട് ഇത് പള്ളിയുടെ മേൽക്കൂരയാണ് ഏറ്റവും മുകളിൽ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാം. എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്ന് നോക്കി. ഇതിൻ്റെ അകത്തൊരു കല്ലറയുണ്ട്. ആ കല്ലറ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതല്ല, ഇതല്ലാതെ ഇതൊരു കല്ലറയാണ്. ഇതിൻ്റെ അകത്തേക്കൊന്ന് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കേ, എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഒരു പെട്ടിയിരിക്കുന്നത്. ഇതൊരു കല്ലറയാണ്. അകത്താളൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പള്ളി. ചുമരുകളിലെ കൊത്തുപണികളാണ് അടിപൊളി. നോക്കി, മേൽക്കൂരയിലുള്ള ആ ചിത്രപ്പണികൾ ഇപ്പോഴും ഒരു കളറ് പോലും മങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത്, അതായത് ബ്രിട്ടീഷ് അവർ ആ സമയത്ത് അങ്ങോട്ട് നിർമ്മിച്ച പള്ളിയാണത്. ഇപ്പോഴും അതിൻ്റെ അകത്തെ കളേഴ്സ് നോക്കിക്കേ, റെഡും റെഡായിട്ട് തന്നെ കാണിക്കുന്നത്. പഴങ്ങൾ ഉപയോഗിച്ച് വല്ലതും പണിതായിരിക്കും, പഴച്ചാറ് ഉപയോഗിച്ച് വല്ലതും വളച്ചായിരിക്കും. ഇതിൻ്റെ മുകളിലേക്ക് ഇതേ അങ്ങോട്ട് കയറാൻ സ്റ്റെപ്പുണ്ട്. പക്ഷേ അവരത് ഇപ്പം തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ സാധിക്കുന്നതല്ല. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കുരിശ് രീതിയിലാട്ടോ ഈ പള്ളി പണിതേക്കുന്നത്. അങ്ങനെ കുരിശ് രീതി പണിത ഒരു പള്ളി നമ്മുടെ കേരളത്തിലുണ്ട്. ആരാ എവിടെയാണെന്നറിയാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അന്നത്തെ കാലത്ത് പണിതാണെങ്കിലും അവിടെ കൈപ്പണി നോക്കിക്കേ, നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലെ കൊത്തുപണികൾ പോലെ.
മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പള്ളിയുടെ അകത്ത് ഭൂരിഭാഗം പ്രദേശത്തും കല്ലറകളാണ്. അകത്ത് കല്ലറകളുണ്ട്. അച്ഛന്മാരെ അടക്കിയതൊക്കെ ആയിരിക്കണം, അല്ലെ അതുപോലെയുള്ള വിശുദ്ധന്മാരാരെങ്കിലുമൊക്കെ. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിൽക്കുന്നതും അതുപോലെ നിൽക്കുന്ന സ്ഥലത്തും നാലഞ്ച് കല്ലറകളുണ്ട്. ഇതൊരു കല്ലറ, ഇതൊരു കല്ലറ, ഈ മാറ്റിൻ്റെ ഇടയിൽ ഒരു കല്ലറ, ഇതേണ്ട ഇവിടെ ഒരു കല്ലറ. ഇതുപോലെ ഈ പള്ളിക്കകത്ത് ചുറ്റുവട്ടത്തൊക്കെ കല്ലറകളാണ്. ഇത് പ്രാർത്ഥിക്കാനുള്ള ചെറിയൊരു സ്ഥലമാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ മറ്റൊരു അത്ഭുതമുണ്ട്, കാണിച്ചു തരാം. ഏയ് ഇങ്ങോട്ട് നോക്കി, മനോഹരമായൊരു സ്ഥലം. ഫ്രണ്ട് വ്യൂ എടുക്കാൻ നോക്കാവേ ഞാൻ. ഇതാണ് നമ്മളിപ്പോൾ കണ്ട സൈഡിൽ കൂടെ കണ്ടതിൻ്റെ ഫ്രണ്ട് വ്യൂ. കുറച്ചുകൂടെ അടുത്തേക്ക് പോകാമോ എന്ന് ശ്രമിക്കാം നമുക്ക്. പൊന്നാടാ അടിപൊളി. ഇതിൻ്റെ അകത്ത് ഒരാൾ ശവകുടീരമുണ്ട്. വിശുദ്ധനാണ്, UK-യിലെ ആദ്യത്തെ ക്രൈസ്തവ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ആ വിശുദ്ധൻ്റെ ശവകുടീരം ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. ദേ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന വാച്ചില്ലേ, ഇത് ഇത്രയും ചെറുതല്ലേ? ആദ്യകാലത്തെ ഒരു ക്ലോക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതുണ്ടോ? ആദ്യകാലത്തൊരു ക്ലോക്കാണ് നിങ്ങളീ കാണുന്നത്. ഇതിൻ്റെ സമയം എവിടെയാണ് കാണുന്നതെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇവിടെ ഒരു സമയത്തിൻ്റെ സാധനം കൊടുത്തിട്ടുണ്ട്, ഇതിലായിരിക്കും കാണുന്നത്. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ തന്നെ ദേ ഇതിൻ്റെ അകത്തും കുറേ കല്ലറകളുണ്ട്. രാവിലെ വന്നപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്തതായിരുന്നു, ഇപ്പോൾ അവരത് അടച്ച്. പ്രാർത്ഥന സ്ഥലമായതുകൊണ്ടായിരിക്കണം. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാനോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനോ പറ്റിയല്ലോ.
ഈ കാണുന്നത് മൊത്തം തടിയിൽ തീർത്ത സാധനം കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാധനം എന്ന് പറഞ്ഞാൽ അവരിപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. ഒരു ചെതലൊന്നുമില്ല. കൊള്ളാം, അടിപൊളി. പള്ളിക്കകത്ത് ഗ്ലാസ്സിലെ വർക്ക്സ് നോക്കി. ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പിയാനോ. ഈ ടൈപ്പിന് പിയാനോ എന്നല്ലേ പറയുന്നത്. കൈ കൊണ്ട് മാത്രമല്ല കാലം കൊണ്ടും ഇതിൽ പണിയുണ്ട്. അത് കണ്ടിട്ട് മാതാവായിട്ട് തോന്നുന്നുണ്ട്. ഇത് സ്നാപകയോഹന്നാന്ന് തോന്നുന്നു. ഇതാരാ? യേസുപിതാവാണോ? അല്ല, ആ പരിപാടികളല്ലേ. അതിൻ്റെ അടിയിൽ പോയിരുന്ന് വീഡിയോ എടുക്കാൻ നോക്കാം. കുറച്ച് നല്ല രസമുണ്ട് കാണാൻ. ലൈറ്റ് സൂര്യൻ്റെ നേരെ ഓപ്പോസിറ്റ്. എന്താല്ലേ ക്രിയേറ്റിവിറ്റി. ഇതിൻ്റെ താഴേക്ക് നോക്കിയേ. ഇത് ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ കണ്ട അകത്ത് കയറിയ പള്ളി. ഇതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടത്, അല്ല പുറം ഭാഗമാണിത്. ഇതിങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പം നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. മുകളിൽ കൊടിയും പരിപാടികളൊക്കെ ഉണ്ട്. യുകെയിലെ മിക്ക പള്ളികളും ഏകദേശം ഒരു ഹൊറർ മൂഡിലാണ് തോന്നുന്നു പണിത് വയ്ക്കുന്നത്. ഇത് നമ്മൾ കയറാൻ പോകുന്നത് ഈ പള്ളിയുടെ കല്ലറയിലേക്കാണ്. ഇവിടെ നമ്മൾ നേരെ കയറി പോകുന്നത് ദേ നോക്കി, ഇതാണ് ഇവിടുത്തെ കല്ലറകൾ. ഈ പള്ളി ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കല്ലറ ഇത്. ഇത് ഒരാളുടെയാണോ അതോ ഒരു കുടുംബക്കാരുടെയാണോ അത് ഏതെങ്കിലും പ്രമുഖൻ്റെയാണോ ഒന്നും അറിയത്തില്ല.
ഇതാണ് ഇവിടുത്തെ കല്ലറ. പള്ളിയുടെ തൊട്ട് തൊട്ട് സൈഡിൽ തന്നെ. നമ്മുടെ നാട്ടിലെ കല്ലറകളൊക്കെ എന്ന് പറയുന്നത് പള്ളിയിൽ നിന്നും ഏകദേശം, അത് എൻ്റെ ആ പ്രദേശത്ത് പള്ളിയിൽ നിന്ന് ഏകദേശം അങ്ങ് മാറി ചിലപ്പോൾ വല്ല കുറച്ചുകൂടി പൊക്കമുള്ള സ്ഥലത്തോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇവിടെ പള്ളിയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് കല്ലറ. അതിലൂടെ തന്നെ ആൾക്കാർ നടന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. അതും വ്യത്യസ്ത രീതിയിലുള്ള കല്ലറകൾ നല്ല വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ഒരു മുട്ടൻ ഗാർഡനാണ്. അതായത് പാർക്ക് പോലെ പുല്ല് പരവതാനി വിരിച്ച പോലെ കിടക്കുകയാണ്. ഇതാണ് നമ്മളിപ്പോൾ കയറിയ കത്തീഡ്രലിൻ്റെ പള്ളിയുടെ ഇത് ഫ്രണ്ടാണ്, സൈഡാണ്, ബൈക്കാണ്, ആ ഒരു കുഴപ്പമില്ല. ഏതായാലും ഫ്രണ്ടെന്ന് ആണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ നാല് സൈഡ് ഒരുപോലെ ഇരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗം മുമ്പ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇതിൻ്റെ താഴേക്ക് വലിയ ഗ്രൗണ്ട് പോലെ കിടക്കുന്നത്. അങ്ങ് നീണ്ടു കിടക്കുകയാണ് ഇതിൻ്റെ ഗ്രൗണ്ട്. അതിൻ്റെ അപ്പുറം ചെറിയൊരു തടാകം പോലെയോ ഒരു കുളം പോലെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. കാരണം UK ഉള്ള മറ്റൊരു സ്ഥലമാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. It's me Sharon, bye.